എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creations-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച 3 ടെക്ക് ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെയാണ് എളുപ്പത്തിൽ പ്രിൻസസ് കട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് സിമ്പിളാണ്, ഒട്ടും പ്രിൻസസ് കട്ട് അറിയില്ല എന്നുള്ളവർക്ക് ഈ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ 2 പീസിലും ഇതുപോലെ നമ്മൾ സാധാ 3 ടെക്ക് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണോ നമ്മൾ ആദ്യത്തെ മെയിൻ ടെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൽ കൂടെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഈ ടെക്കുണ്ടല്ലോ, നമ്മുടെ മെയിൻ ടെക്ക്, അത് നമ്മൾ സാധാ ബ്ലൗസ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതിൻ്റെ ടെക്ക് എങ്ങനെ പിടിക്കുക സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ പിടിക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ പിടിച്ചിട്ട് കറക്റ്റാക്കിയിട്ട് പിടിക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് ഇതാ ഇതിൽ കൂടെ ഒന്ന് കൊണ്ടുപോയി നമ്മുടെ ആ ആം ഹോൾ ടെക്കുമ്മയ്ക്ക് യോജിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പത്തിനായിട്ട് ഞാനിവിടെ ചോക്ക് കൊണ്ട് ഇതാ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെയാണ് നമ്മൾ ഇതിൽ എത്തിക്കേണ്ടത്. കണ്ടോ, സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതാ അങ്ങനെ പിടിച്ചു, ഇതാ ഇതുപോലെ നമ്മൾ വെച്ചു. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റാക്കി അവിടെ വെച്ചു. ഇനി വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ മെയിൻ ടെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് അതിങ്ങനെ വീതി കുറച്ച് കൊണ്ടുവരാം. അപ്പം അതങ്ങനെ ഇങ്ങനെ വീതി കുറച്ച് കൊണ്ടുവന്ന് ഇവിടെ ആ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ, അതായത് ആ ഹോൾ ടെക്കിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ 2 ഇഞ്ച് മെയിൻ ടെക്കിൽ നിന്ന്, ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെറിയൊരു ഒരു പോയിൻറ്റോ 2 പോയിൻറ്റോ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അവിടെ എത്തുമ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എങ്ങനെയാണോ നമ്മൾ ആം ഹോൾ ടെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ആദ്യം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പിന്നെ നമ്മളതവിടെ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തും. അതുപോലെ തന്നെയാണ് ഇതും. ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നു. അതാ കാലിഞ്ചിൽ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇത്രയേ ഉള്ളൂ.
കണ്ടോ, നമുക്കിത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് ഇത്രയ്ക്ക് മതി. ആ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ ഇത്രയേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള കപ്പ് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല കപ്പ് സൈസൊക്കെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ സാധാ ബ്ലൗസിൽ പ്രിൻസസ് കട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് കപ്പിൻ്റെ ഷേപ്പിനൊന്നും മാറ്റം വരില്ല. നമ്മുടെ കപ്പ് കറക്റ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ 3 ടെക്ക് ബ്ലൗസിന് സ്റ്റിച്ച് ചെയ്യുക അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള കപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു സ്റ്റിച്ചും കൂടിയും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു പോയിൻ്റ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ ആ ഒരു ആം ഹോൾ ടെക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്താം. ഇത്രയേ ഉള്ളൂ. കണ്ടോ, 2 സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ കപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ചെറിയ ടെക്കുണ്ടല്ലോ, ആ ടെക്കും ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ, അപ്പോൾ നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഒരു വ്യത്യാസവുമില്ല. കറക്റ്റായിട്ട് പിടിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം വീതി കൂട്ടി പിന്നെ അത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒരു പോയിന്റിൽ കൊണ്ട് അവസാനിപ്പിക്കുക. അപ്പോഴാണ് ആ ടെക്കിന് ഒരു ഫിനിഷിങ്ങും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് കാണാം കപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കപ്പ് സൈസും ഇതിന് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് സാധാ നമ്മുടെ കട്ടിങ് ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ പട്ടയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, നല്ല കപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് പട്ട സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കപ്പൊക്കെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ നമുക്ക്. അതുകൊണ്ട് ആരും ഡൗട്ട് അടിക്കേണ്ട. കണ്ടോ, കപ്പൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. നമുക്ക് നല്ല കപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും സംശയം വേണ്ട. ഇനി നമുക്കിതിൻ്റെ പട്ട ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാ ബ്ലൗസിന് നമ്മളെങ്ങനെയാണോ ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ച് ചെയ്യാറ് അതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ അടിയിൽ വേറെ കളറ് പീസായിട്ട് വെച്ചേക്കണേ, തുണി കുറച്ച് കുറവുണ്ടായിരുന്നു. സെയിം കളറ് തുണി ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെയിം കളർ ഉണ്ടെങ്കിൽ അതന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ കട്ടിങ് എങ്ങനെയാണോ നമ്മൾ ആ ഫ്രണ്ട് പീസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ഒരു വ്യത്യാസമില്ല കേട്ടോ.
ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. ഇങ്ങനെ ഇരിക്കും നമ്മുടെ കപ്പ്, നല്ല ഭംഗിയിൽ കിട്ടും. ഈ മെത്തേഡൊന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.